എല്ലാ കൂട്ടുകാർക്കും Achumon Vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാർശ്വഫലങ്ങളൊന്നും തന്നെ ഇല്ലാതെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മുടെ മുടിയിലടങ്ങിയിരിക്കുന്ന ഒരു പ്രധാന പ്രോട്ടീനാണ് കെരാറ്റിൻ. മുടിയിലെ കെരാറ്റിൻ്റെ അളവ് ഗണ്യമായി കുറയുന്നത് മൂലം മുടി വരണ്ടതും കേടുപാടുള്ളതുമായി മാറുന്നു. കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റിലൂടെ നമ്മുടെ മുടിയിലെ കേടായ ഭാഗങ്ങൾ പുനർനിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മുടിയിലെ നഷ്ടപ്പെട്ട പ്രോട്ടീനുകളെ രോമസുഷിരങ്ങളിലേക്ക് കൊണ്ടുവന്ന് തലമുടിയെ പുനർനിർമ്മിക്കുകയാണ് കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റിലൂടെ ചെയ്യുന്നത്. കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റിനായി നമുക്ക് ആദ്യം തന്നെ നാല് സ്പൂൺ പച്ചരി എടുക്കാം. ഇത് നമ്മുടെ സാധാരണ ഇഡലി ദോശ ഒക്കെ ഉണ്ടാക്കുന്ന പച്ചരിയാണ്. നമുക്ക് ഇതിനായിട്ട് ഏത് തരം പച്ചരി വേണമെങ്കിലും എടുക്കാം. അരി നന്നായിട്ട് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി അത് അരമണിക്കൂർ കുതിരാൻ വെച്ചതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കാം. ഇനി അത് രണ്ട് വിസിലടിച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി കുക്കറിലെ പ്രഷറൊക്കെ പോയതിന് ശേഷം തുറന്നു നോക്കാം. റൈസ് മുടിവേരുകളെ ശക്തിപ്പെടുത്തുകയും മുടിയുടെ ബലവും വളർച്ചയും വർദ്ധിപ്പിക്കുകയും മുടിക്ക് തിളക്കവും മിനുസവും നൽകുകയും ചെയ്യുന്നു. ഇതിലെ വെള്ളമെല്ലാം വറ്റി നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ചെറിയ ചൂടുണ്ട്. ഈ ചെറിയ ചൂടോടുകൂടി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് മുട്ടയുടെ വെള്ളയാണ്. മുട്ടയുടെ വെള്ള മുടികൊഴിച്ചിൽ നിൽക്കാനും ഇതിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് നല്ലൊരു ഹെയർ പായ്ക്കായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. മുട്ട മുടി നല്ല സിൽക്കിയും സ്മൂത്തിയുമാക്കി മാറ്റാൻ സഹായിക്കുന്നു. പിന്നെ ഇത് നല്ലൊരു കണ്ടീഷണർ കൂടിയാണ്. ഡ്രൈ ആയിട്ടുള്ള മുടിക്ക് മുട്ട വളരെ നല്ലതാണ്. ഇതിൻ്റെ മഞ്ഞക്കരുവാണ് ഡ്രൈ ആയിട്ടുള്ള മുടിക്കാർക്ക് ഏറെ നല്ലത്. വെള്ളയും മഞ്ഞയും രണ്ടും സെപ്പറേറ്റാക്കി എടുക്കണം. ഇതിലേക്ക് മുട്ടയുടെ വെള്ളം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. തലമുടിയിലുണ്ടാകുന്ന മിക്കവാറും പ്രശ്നങ്ങളെ പരിഹരിക്കാനും കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കാനും വെളിച്ചെണ്ണ സഹായിക്കുന്നു. മുടിയിലുണ്ടാകുന്ന പ്രോട്ടീൻ നഷ്ടങ്ങൾ കുറയ്ക്കുകയും പോഷകപൂർണമാക്കി മാറ്റാനുമുള്ള കഴിവ് ഈ വെളിച്ചെണ്ണയ്ക്കുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ തേൻ ചേർത്ത് കൊടുക്കാം. തേൻ മുടിയിലെ ഈർപ്പം നിലനിർത്തുകയും കണ്ടീഷണറായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഇത് മുടിയുടെ അറ്റം പിളരുന്നതിനെ തടയുന്നു. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ലതുപോലെ പേസ്റ്റ് പോലെ വേണം അരച്ചെടുക്കാനായിട്ട്. അരച്ചെടുക്കുന്നതിൽ തരിയുണ്ടെങ്കിൽ അത് മുടിയിൽ അവിടെ ഇവിടെയായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കും. നമ്മുടെ പായ്ക്കൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ദാ ഇതേപോലെ പേസ്റ്റ് പോലെ വേണം നമ്മളിതൊന്ന് അരച്ചെടുക്കാനായിട്ട്.
അരച്ചെടുക്കുന്ന സമയത്ത് ഒട്ടും തന്നെ തരി ഉണ്ടാവാൻ പാടില്ല. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മുടെ തലയിലേക്ക് തേച്ച് കൊടുക്കാം. ആദ്യം തന്നെ മുടി നന്നായിട്ട് ചീകി മുടിയിൽ എന്തെങ്കിലും കുരുക്കോ ചടക്കോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റിയെടുക്കാം. അതിനുശേഷം ഈ ഒരു പായ്ക്ക് തലയോട്ടിയിലും മുടിയിലുമൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. തേച്ച് കൊടുക്കുന്ന സമയത്ത് കുറച്ച് കുറച്ച് മുടിയെടുത്ത് അതിലേക്ക് തേച്ച് കൊടുക്കാം. അതിനുശേഷം അടുത്തൊരു സെക്ഷൻ എടുത്ത് അതിലേക്ക് തേച്ച് കൊടുക്കാം. അതിനുശേഷം ആദ്യത്തേതും രണ്ടാമത്തേതും എല്ലാം കൂടി ജോയിൻ്റാക്കി അതിലേക്ക് വീണ്ടും തേച്ച് കൊടുക്കാം. അങ്ങനെ വേണം നമ്മൾ മുടിയിൽ മൊത്തം തേച്ച് കൊടുക്കാൻ. കുറച്ച് കുറച്ച് മുടിയെടുത്ത് തേച്ച് കൊടുക്കുക. അത് വീണ്ടും ജോയിൻ്റാക്കി എല്ലാം മൊത്തം കൂടി ചേർത്ത് തേച്ച് കൊടുക്കാം. അങ്ങനെ മുടിയുടെ എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുക. മുടിയുടെ അറ്റം വരെ തേച്ച് കൊടുക്കണം. അങ്ങനെ മൊത്തത്തിൽ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ഫിംഗർ ഉപയോഗിച്ച് ചെറിയ രീതിയിലൊരു മസാജ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് പ്രഷറൊന്നും കൊടുത്ത് മസാജ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. മുടിയുടെ എല്ലാ ഭാഗത്തും തേച്ച് കൊടുത്തതിന് ശേഷം മസാജും ചെയ്ത് കൊടുത്തിട്ട് മുടി മുകളിലേക്ക് പിടിച്ച് കെട്ടിക്കൊടുക്കാം. ഇത് തേച്ച് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം തല കഴുകി കൊടുക്കാം. തല കഴുകുന്ന സമയത്ത് ഷവറിൻ്റെ കീഴിൽ നിന്ന് ചെറിയൊരു മസാജ് കൊടുത്ത് ഷാമ്പു ഉപയോഗിച്ച് തല കഴുകി കൊടുക്കാം. ഷാമ്പു എടുക്കുമ്പോൾ നമ്മുടെ തലയിലേക്ക് നേരിട്ട് ഷാമ്പു യൂസ് ചെയ്യാതെ കാൽ കപ്പ് വെള്ളത്തിലേക്ക് നമ്മുടെ തലയിലേക്ക് പുരട്ടാൻ ആവശ്യമുള്ള ഷാമ്പു ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് യൂസ് ചെയ്ത് തല കഴുകാം. ഷാമ്പു എടുക്കുന്ന സമയത്ത് വീര്യം കുറഞ്ഞ ഷാമ്പു എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഷാമ്പു നല്ലതുപോലെ പതപ്പിച്ചതിന് ശേഷം തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ തല കഴുകി കൊടുക്കുക. ഒറ്റ യൂസിൽ തന്നെ മുടി കൊഴിച്ചിൽ നിൽക്കും. ഇങ്ങനെ ആഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ ചെയ്തെങ്കിൽ മാത്രമേ കൃത്യമായിട്ടുള്ള റിസൾട്ട് കിട്ടുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതേപോലെ ഈ ഒരു ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതേപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. നാളെ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.